ഹായ് ഹലോ, നമ്മളിപ്പം കാണിക്കുന്നത് ലോ പ്രൈസിൽ വരുന്ന ബിഗ് സൈസ് ചുരിദാറാട്ടോ. ഫുൾ സെറ്റ് ഉണ്ടത്. അതിലെ ടോപ്പാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോള് നല്ല ലെങ്ത്തും അതുപോലെ വിടുത്തൊക്കെ വരുന്ന വലിയ ഷോളാണ് കേട്ടോ. രണ്ടറ്റത്തും ചെണ്ടൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് കളറിലാട്ടോ ഈ ഷോള് വരുന്നത്. വെയ്റ്റ്ലെസ് ആണ് ഷോള്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റും ലൈൻസാണ്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. മുകളിൽ അലാസ്റ്റിക് ഉണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല വിടുത്ത് വരുന്ന പാൻറ്റാണ്. പാനൽ പാൻറ്റാട്ടോ ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ല വിടുത്തുണ്ട്, അതുപോലെ ലെങ്ത്തും. അടുത്തത് ലൈറ്റ് പീച്ച് കളറിലുള്ള ചെറിയ പ്രിൻ്റ് വരുന്ന ടോപ്പാണ്. ഇതും 5XL സൈസാണ് കേട്ടോ. ഇതിലും 4 ഉണ്ട്, 3 ഉണ്ട്, അത്രയും സൈസുകൾ ഇതിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഷോളും വെയ്റ്റ്ലെസ് ആണ്. അതുപോലെ പാൻറ്റ് വരുന്നതും പാനൽ പാൻറ്റാണ്. ആ ഒരു സൈസിനുള്ള വിടുത്തുണ്ട്, അതുപോലെ ലെങ്ത്തും. പിന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് പറയുകയാണെങ്കിൽ 44, 45 ആ ഒരു സൈസിലാട്ടോ വരുന്നത്. അടുത്തത് വൈറ്റിൽ ബ്ലൂ പ്രിൻറ്റ്. ഇതിനും നെക്കിന് ചെറിയ ബീഡ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി സ്ലീവ് ഒരു 17 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. നല്ല വിടുത്ത് വരുന്ന ടോപ്പാണ്. ഇതും 5XL size വരുന്നത്. ഇതിൻ്റെ ഷോൾ പ്ലെയിൻ ആട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അതുപോലെ വൈറ്റ് ലെസ്സിനാണ് കേട്ടോ ഷോള് വരുന്നത്. പാൻറ്റ് പാനൽ പാൻറ്റാണ്, എലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള പാൻറ്റാണ്. അടുത്തത് സെയിം തന്നെയാണ് കേട്ടോ, കളർ ചേഞ്ചേ ഉള്ളൂ. നെക്കിൽ നല്ല ബീഡും അതുപോലെ തന്നെ നല്ലൊരു പേൾ വർക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ നല്ല റിഗാള് വരുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ടോപ്പ് 44, 45 ആ ഒരു ലെങ്ത്തിലാട്ടോ. പിന്നെ വിടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സൈസ് ബേസ് അനുസരിച്ച് ഉണ്ടാവും. ഈ കളറിൽ തന്നെ ഇതിൻ്റെ 444, 5 ആ ഒരു സൈസിൽ ഇതുണ്ടാവും. 6 വരെ ഉണ്ട് കേട്ടോ ഇതിൽ. ഷോളൊക്കെ സെയിം തന്നെയാണ്. അതേപോലെ പാൻറ്റും കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. Cashualwear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 690 കേട്ടോ. ഇതിൻ്റെ കളർ ആ ഒരു ഓഫ് വൈറ്റിലേക്ക് ആ പാൻറ്റ് ഷാളൊരു മെറൂൺ ഷെയ്ഡ്. ഇതും കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല മാച്ച് ഉണ്ട്. ഷോളും രണ്ട് സൈഡ് ബോർഡർ വന്നിട്ട് വെയ്റ്റ്ലെസ് തന്നെയാണ് ഷോൾ വരുന്നത്. അതുപോലെ ഇതിൻ്റെ പാൻറ്റും കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ ആ ലൈൻസാണ് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു മെറൂൺ കളറിലേക്ക് നല്ല മാച്ചാണ്.
അതിന്റെ ഒരു കളർ ചേഞ്ചാണ്. ടോപ്പ് വരുന്നത് ഓഫ് വൈറ്റ് തന്നെയാണ്, പക്ഷേ പാന്റും ഷോളും കളറിൽ വ്യത്യാസമുണ്ട്. പച്ചയാണ് വരുന്നത്, നല്ല ഡാർക്ക് പച്ചയാണ്. ഇന്നിതിൽ കാണിച്ചിരിക്കുന്ന എല്ലാത്തിനും സെയിം റേറ്റാണ്, 690 റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ okay, thank you for watching.